ഇപ്പോൾ നമുക്കൊപ്പം ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവത്ത് കൂടി ചേരുന്നുണ്ട്. സാർ നമസ്കാരം. എങ്ങനെയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്?
നമസ്കാരം. നമസ്കാരം. രക്ഷാപ്രവർത്തനം ഇപ്പോൾ ഊർജിതമായി പുരോഗമിക്കുന്നുണ്ട്. കൂടാതെ പിന്നെ നമ്മുടെ ഇടുക്കിയിൽ സ്റ്റേഷൻ ചെയ്തിരിക്കുന്ന N D R F ടീമിനോടും കൂടി എല്ലാ സന്നാഹങ്ങളുമായിട്ട് ഉടനെ അവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ട്. അവരെ എല്ലാ സന്നാഹങ്ങളും അവരും ഉടനെ എത്തിച്ചേരും. നമ്മുടെ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ഇപ്പം അവിടെ പിന്നെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇത് രണ്ടു ദിവസം മുന്നേ തന്നെ രണ്ട് ദിവസം മുന്നേ തന്നെ ഇവിടെ മണ്ണിടിയാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ ജനങ്ങളെ ഒഴിയാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു.
ഓക്കെ
ആ ക്യാമ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെയും അവർ അവിടെ നിന്ന് മാറി താമസിക്കാൻ തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് ഫോഴ്സ്ഫുള്ളി ആണെങ്കിലും അവരെ നോട്ടീസ് കൊടുത്ത് മാറ്റണമെന്നുള്ള നിർദ്ദേശം നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ അവരെ ഇരുപത്തിരണ്ടോളം കുടുംബങ്ങൾ അവിടുന്ന് വീട് വീട്ടുകാരെ അവിടുന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഈ രണ്ടുപേര് പെട്ടത് വളരെ ദൗർഭാഗ്യകരമായി പോയി.
ഓക്കെ
പക്ഷേ അവരെ രക്ഷപ്പെടുത്താനുള്ള ഒരു ഊർജ്ജ ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൽ ഇപ്പോൾ നിലവിലുള്ള സംവിധാനങ്ങൾ, പോലീസ്, ഫയർഫോഴ്സ് സംവിധാനങ്ങളൊന്നും കൂടാതെ ഇപ്പോൾ എൻ ഡി ആർ എഫിന്റെ ടീമും കൂടെ എടുത്തു കുറച്ചുകൂടെ ഊർജിതമായിട്ട് നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇടയ്ക്ക് കൂടുതൽ മണ്ണിടിയാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്നുള്ള കൂടി നിൽക്കുന്ന ആൾക്കാരെയൊക്കെ മാറ്റാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോഴ് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയ വിവരം എന്ന് പറഞ്ഞാൽ അവിടെ കൂടുതൽ എങ്ങനെ മണ്ണിടിയാൻ പെട്ടെന്ന് സാധ്യതയില്ല എന്നുള്ളൊരു വിവരം കൂടെ കിട്ടിയിട്ടുണ്ട്. എന്ത് തന്നെയായാലും ഈ ഇപ്പോഴത്തെ നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ആ അപകടത്തിൽപ്പെട്ടവർ എത്രയും പെട്ടെന്ന് അവിടുന്ന് റെസ്ക്യൂ ചെയ്യുക എന്നുള്ളതാണ്. അതിനുള്ള തീവ്ര ശ്രമങ്ങളാണ് നടക്കുന്നത്. കൂടുതൽ സംവിധാനങ്ങൾ ആവശ്യമുള്ളത് അവിടെ ആവശ്യമാണെങ്കിൽ അവിടെ ഏർപ്പെടുത്തും.
ഓക്കെ സാർ, അതായത് ഇപ്പോൾ ഈ രണ്ടുപേരാണ് അതിനകത്ത് കുടുങ്ങി കിടക്കുന്നത്, ഭാര്യയും ഭർത്താവുമാണ്.
Thank you. അതെ
അവരെ പുറത്തേക്ക് എത്തിക്കാൻ ഇപ്പോൾ അവിടെ നിന്നുള്ള നമുക്ക് ലഭിച്ച വിവരം അനുസരിച്ച് അതിനകത്തേക്ക് ആളുകൾ കയറി ഇനി പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതിൽ വെല്ലുവിളികൾ ഇനിയും ഉണ്ട്, സ്ലാബ് മാറ്റുന്ന അടക്കമുള്ള കാര്യങ്ങൾ.
അതെ
അപ്പോൾ ഇപ്പോൾ ഉള്ള സംവിധാനങ്ങൾ മതിയാകില്ല എന്നുണ്ടോ?
അതെ അത് അല്ല, മതിയാവാത്ത സാഹചര്യം ഉണ്ടെങ്കിലാണ് എൻ ഡി ആർ എഫിന്റെ ടീമിനെയും കൂടെ ഉടനെ തന്നെ അവിടെ എത്താൻ ആവശ്യപ്പെട്ടത്. അവരവിടുന്ന് പുറപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ അവരും കൂടെ എത്തുമ്പോൾ കുറച്ചും കൂടെ ഇവിടെ ഇവിടെ മാധ്യ സാധ്യമാവാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ അവരും കൂടെ എത്തിയാൽ ഉടനെ തന്നെ നമുക്കത് ഊർജിതമായിട്ട് നടത്താൻ പറ്റും.
ഓക്കെ, വളരെ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് എടുക്കാൻ പറ്റുമെന്നുള്ളത് തന്നെയല്ലേ?
ഓക്കെ ഓക്കെ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ.
മറ്റ് പരിക്കുകളൊന്നും ഇല്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിരുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും സുരക്ഷിതരായി തന്നെ എത്രയും വേഗം പുറത്തേക്ക് എത്തിക്കാൻ സാധിക്കും അല്ലേ?
അല്ല, ഇപ്പോഴ് വലിയ വലിയ പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ് എനിക്കിപ്പോഴും കിട്ടിയ വിവരം.
മറ്റൊന്ന്, ഇപ്പോൾ സാർ തുടക്കത്തിൽ പറഞ്ഞ കാര്യം, ഈ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്ന കാര്യം നിർബന്ധിതമായിട്ട് തന്നെ ഇന്ന് മാറ്റാൻ തീരുമാനമെടുത്തിരുന്നു എന്നുള്ളത്. പക്ഷെ അപ്പോഴും അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ
ഇന്നലെ ഇന്നലെ തന്നെ തീരുമാനം എടുത്തു ഇന്നലെ തന്നെ തീരുമാനം എടുത്തിരുന്നു.
അതെ അതെ ആ അല്ല, ഇന്ന് ആളുകളെ മാറ്റി എന്നുള്ള കാര്യങ്ങളടക്കം അപ്പോൾ പത്തിരുപത്തിരണ്ട് കുടുംബങ്ങളെ അടക്കം മാറ്റിയിട്ടുണ്ടായിരുന്നു.
മാറ്റിയത് മാറ്റിയത് കൊണ്ട് അതെ ഇരുപത്തിരണ്ടോളം കുടുംബങ്ങളെ മാറ്റിയത് കൊണ്ട് നമുക്കിന്ന് വലിയ അപകടമില്ലാതെ അവിടെ നമുക്ക് സിറ്റുവേഷൻ മാനേജ് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ് നമുക്കിതിൽ ശ്രദ്ധേയമായിട്ട് പറയാനുള്ളത്.
തീർച്ചയായിട്ടും ഞങ്ങളും അതന്നെ പറഞ്ഞത്, ഒരു വലിയ ദുരന്തമില്ലാതെ ദുരന്തമുണ്ടായില്ല എന്നുള്ളത് തന്നെയാണ് ഒരു ആശ്വാസകരമായിട്ടുള്ള കാര്യം.
Thank you.
അപ്പോഴും പക്ഷേ ചില കുടുംബങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത് പോലും കുറച്ചും കൂടിയും കാര്യക്ഷമമാക്കേണ്ടിയിരുന്നില്ലേ എന്ന് തോന്നുന്നുണ്ട്.
അല്ല, നമുക്ക് നമുക്ക് ഇങ്ങനെയുള്ള ഒരു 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 ഡിസാസ്റ്റർ വരുന്ന സമയത്ത് നമ്മുടെ എല്ലാവരും നന്നായിട്ട് സഹകരിക്കണം എന്നുള്ളതാണ് ഇന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം വെച്ചാൽ നമ്മുടെ ഒരു ജില്ലാ ഭരണകൂടം ഇങ്ങനെ മാറാൻ ആവശ്യപ്പെടുമ്പോൾ അത്രയൊരു സാഹചര്യം ഉള്ളപ്പോഴാണല്ലോ ഇങ്ങനെ മാറാൻ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ജനങ്ങളും അതുമായിട്ട് അങ്ങേയറ്റം സഹകരിക്കേണ്ട ഒരു സാഹചര്യം, അവരുടെ സുരക്ഷിതത്വത്തിനാണല്ലോ നമ്മൾ ഇങ്ങനെയുള്ള പ്രത്യേക സിറ്റുവേഷൻസിലൊക്കെ പെട്ടെന്ന് മാറാൻ ആവശ്യപ്പെടുന്നത്. ഒരു വീട്ടിൽ നിന്ന് മാറി താമസിക്കുന്നത് അവർക്കാരും മനപ്രയാസം ഉണ്ടാക്കുന്നതാണ്.
തീർച്ചയായിട്ടും
പക്ഷേ നമ്മുടെ പ്രൈമറി ഏറ്റവും ആദ്യമായിട്ടുള്ള നമ്മുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ജീവൻ രക്ഷ വരുന്ന സാഹചര്യങ്ങളിലൊക്കെ അങ്ങനെ അങ്ങേയറ്റം ജനങ്ങളും മറ്റും അതുമായിട്ട് സഹകരിക്കുന്നവരൊക്കെ അങ്ങേയറ്റം സഹകരിച്ചാലാണ് നമുക്ക് കൂടുതൽ എഫക്റ്റീവായിട്ട് നടത്താൻ പറ്റുക.
തീർച്ചയായിട്ടും ഓക്കെ
Okay, thank you.
okay sir, അതായത് അവർ ഡോക്യുമെന്റ് എടുക്കാൻ വന്നതായിരുന്നു എന്നുള്ളൊരു വിവരം കൂടി ലഭിക്കുന്നുണ്ട്. എന്ത് തന്നെ ആയാലും ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും സഹകരിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
Okay,
ഈ പറഞ്ഞ പോലെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അപ്പോഴും കാര്യങ്ങളടക്കം ഇതുപോലെ ഇനിയിപ്പോൾ രക്ഷാപ്രവർത്തനത്തിന്റെ കാര്യങ്ങളടക്കം വളരെ പെട്ടെന്ന് തന്നെ ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട് എന്ന് നമുക്ക് പ്രതീക്ഷിക്കുന്നു അല്ലേ?
thank you.